Meet the Editors.
കയ്യിട്ട് വാരലോ എന്നാണ് ചോദ്യം. ഈ വിഷയത്തിൽ ഞാൻ അഭിപ്രായം പറഞ്ഞു തുടങ്ങാം.
പറയൂ.
കയ്യിട്ട് വാരലോ എന്ന ചോദ്യത്തിന് ഒന്നാം തരം കയ്യിട്ട് വാരലാണെന്ന് മാത്രമല്ല, ഇവരെ പലിശ സഹിതം ഈ പണം തിരിച്ചു പിടിക്കുക മാത്രമല്ല, ഇവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ ഡീമോട്ട് ചെയ്യുകയോ വേണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ആ കണക്ക് പരിശോധിക്കുകയായിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ജീവനക്കാരാണ് ക്ഷേമ pension വാങ്ങുന്നത്, സാമൂഹ്യ സുരക്ഷാ pension. സാമൂഹ്യ സുരക്ഷാ pension വളരെ സാധാരണക്കാരായ മനുഷ്യർ, അതും അറുപത് വയസ്സ് പിന്നിട്ടവർ ഒരു വിഭാഗം, വികലാംഗ pension വാങ്ങുന്നവർ, ക്ഷേമ pension വാങ്ങുന്നവർ, അങ്ങനെ സമൂഹത്തിൽ ജീവസന്ധാരണത്തിന് ഒരു വഴിയുമില്ലാതെ ബുദ്ധിമുട്ടുന്ന വെറും സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെ സംരക്ഷിച്ചു പിടിത്താൻ വേണ്ടി സർക്കാർ കൊണ്ടുവന്ന ഒരു ക്ഷേമ പദ്ധതിയാണ് ഈ സാമൂഹ്യ സുരക്ഷാ pension. ആ സാമൂഹ്യ സുരക്ഷാ പെൻഷനിലെ ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പം നാല് മാസം കുടിശ്ശികയാണ്. ആ ആയിരത്തി അറുന്നൂറ് രൂപ വീതം മാസത്തിന് കാത്തിരിക്കുന്ന മനുഷ്യരുണ്ട്. നമ്മൾ ഓരോ റിപ്പോർട്ടുകളിലും ആ മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അവർക്ക് മറ്റൊരു വഴിയുമില്ലാതെ ഈ pension വരുമ്പോൾ മാത്രം അതിൻ്റെ പകുതിയിലേറെ, ഒരുപക്ഷെ അത്രയും തന്നെ വീണ്ടും ചികിത്സാ ചെലവിന് വേണ്ടി മാറ്റിവെക്കേണ്ടി വരുന്ന അമ്മമാരെയും അച്ഛന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങിയവരുടെ ലിസ്റ്റ് ഇന്ന് പുറത്തു വന്നപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി. അതിൽ രണ്ടുപേര് കോളേജ് അധ്യാപകരാണ്. അതിലൊരാൾ തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നു, മറ്റൊരാൾ പാലക്കാട് ഒരു സർക്കാർ കോളേജിൽ ജോലി ചെയ്യുന്നു. ഈ രണ്ട് കോളേജ് അധ്യാപകരുടെയും ശരാശരി ശമ്പളം എന്ന് പറയുന്നത് മാസം എൺപത്തയ്യായിരത്തിനും തൊണ്ണൂറ്റി അയ്യായിരത്തിനും ഇടയിലാണ്. എൺപത്തി അയ്യായിരം രൂപയിൽ പുറത്ത് ശമ്പളമുള്ള രണ്ട് കോളേജ് അധ്യാപകർ ആയിരത്തി അറുന്നൂറ് രൂപ സാധാരണക്കാരന് കിട്ടേണ്ട pension അനധികൃതമായി കബളിപ്പിച്ച് ചതിയിലൂടെ വഞ്ചനയിലൂടെ വാങ്ങുന്നു എന്നുള്ളതാണ് നമ്മുടെ മുൻപിലുള്ള ഏറ്റവും പച്ചയായ യാഥാർത്ഥ്യം. അവർ മാത്രമല്ല കേട്ടോ, മൂന്ന് ഹയർ സെക്കൻഡറി ജീവനക്കാർ അധ്യാപകരുണ്ട്. ഇവരെന്താണ്, ആരെയാണ് പഠിപ്പിക്കുന്നതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. മൂന്ന് ഹയർ സെക്കൻഡറി ജീവനക്കാർ, ശമ്പളം അൻപത്തി അയ്യായിരത്തിനും എഴുപതിനായിരത്തിനും ഇടയിൽ ശമ്പളം പറ്റുന്ന മൂന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരും ഇക്കഴിഞ്ഞ കാലങ്ങളായി ഈ ആയിരത്തി അറുന്നൂറ് രൂപ സാധാരണക്കാരന് കിട്ടേണ്ട ക്ഷേമ pension കള്ളത്തരത്തിലൂടെ വാങ്ങുന്നു എന്നുള്ളതാണ്. ഇനിയും തീർന്നില്ല. നോക്കൂ, അതിൽ മറ്റൊരു വകുപ്പ് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല് പേര്, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേര്. ഒന്നാലോചിച്ച് നോക്കണം, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ സമൂഹത്തിന് മാതൃകയാകേണ്ട ഒരു ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരിൽ അതിൽ അധ്യാപകരും ജീവനക്കാരും അടക്കമുള്ള വകുപ്പിൽപ്പെട്ടവരാണ് നൂറ്റി ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേര്. ആരോഗ്യവകുപ്പ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ. അതിൽ ഡോക്ടർമാരുടെ കാറ്റഗറിയിൽ നിന്ന് താഴെ തുടങ്ങി ഉള്ള ജീവനക്കാരാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അസിസ്റ്റൻ്റ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറി അധ്യാപകർ, ആരോഗ്യവകുപ്പ്, then എഡ്യൂക്കേഷൻ ഹയർ മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പിൽ നാൽപ്പത്തിയേഴ് പേര്, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ നാൽപ്പത്തി ആറ് പേര്, ഹോമിയോപ്പതിയിൽ നാൽപ്പത്തൊന്ന്, കൃഷി റവന്യൂ മുപ്പത്തഞ്ച്. ഇനിയൊരു കൗതുകകരമായൊരു കണക്കുണ്ട് കേട്ടോ. ജുഡീഷ്യറി ആൻഡ് സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ്, സാമൂഹിക നീതി ഉറപ്പാക്കേണ്ട വകുപ്പിലും ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട വകുപ്പിലും മുപ്പത്തിനാല് പേര്, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിൽ മുപ്പത്തി ഒന്ന് പേര് എന്നിങ്ങനെയാണ് സാമൂഹ്യ സുരക്ഷാ pension വാങ്ങുന്നവരുടെ നീണ്ട പട്ടിക. ഇതുകൊണ്ട് ഇപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇനിയിപ്പോൾ സർക്കാർ പരിശോധിക്കുന്നത്. ഇത് കണ്ടെത്തിയ വഴി ഇങ്ങനെയാണ്. സർക്കാർ ജീവനക്കാരുടെ വിവരങ്ങളടങ്ങുന്ന ഡാറ്റ വരുന്നത് സ്പാർക്കിലാണ്. പെൻഷൻകാരുടെ മുഴുവൻ ഡാറ്റയും ഉള്ളത് I K എമ്മിലാണ്, അഥവാ ഇൻഫർമേഷൻ കേരള മിഷൻ്റെ വെബ്സൈറ്റിലാണ്. അപ്പോൾ ഇൻഫർമേഷൻ കേരള മിഷൻ്റെ കയ്യിലുള്ള പെൻഷൻകാരുടെ ഡാറ്റയും സ്പാർക്കിലുള്ള ജീവനക്കാരുടെ ഡാറ്റയും തമ്മിൽ ക്രോസ് മാച്ച് ചെയ്തപ്പോൾ ഇതിൽ ഓവർലാപ്പായി കണ്ടെത്തിയതാണ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട്. അങ്ങനെ കണ്ടെത്തിയ ലിസ്റ്റാണ് ഇന്നിപ്പോൾ പുറത്തു വന്നപ്പോൾ രണ്ട് കോളേജ് അധ്യാപകരും മൂന്ന് ഹയർ സെക്കൻഡറി ജീവനക്കാരും അടക്കം ആയിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് പേര് ഈ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ pension വാങ്ങുന്നത്. ഇവരെ ഞാൻ പറയുന്നത് സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നോക്കൂ, ഇതൊരു പൊതുസമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി സാധാരണക്കാർക്ക് കൊണ്ടുവന്ന ഒരു പദ്ധതിയെ അടിച്ചു മാറ്റി കൊള്ളയടിക്കാൻ ശ്രമിച്ചവരാണ്. അത് സർക്കാരിൻ്റെ പദ്ധതിക്കെതിരാണ്. ഇങ്ങനെയുള്ളൊരു മാതൃകാപരമായി എങ്ങനെ സേവനം നടത്തുക? ഇവർ ഏതു മേഖലയിൽ പണിയെടുത്താലും ഇതേ വഞ്ചനയും ചതിയും കാട്ടില്ലേ? പ്രത്യേകിച്ച് അധ്യാപക മേഖലയിൽ നിൽക്കുന്ന ജീവനക്കാരാണെങ്കിൽ അവർക്കെതിരെ കർശന നടപടി തന്നെ ഉണ്ടാവണം, മാതൃകാപരമായ നടപടി ഉണ്ടാവണം. ഇത് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ഇങ്ങ് പോന്നോട്ടെ എന്ന് വിചാരിക്കുന്നൊരു മനസ്സുണ്ടല്ലോ. ആ എൺപതിനായിരം അൻപതിനായിരം രൂപ ശമ്പളം പറ്റുന്നത് എന്തിനേറെ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നവരാണെങ്കിൽ പോലും ഈ ആയിരത്തി അറുന്നൂറ് രൂപ അത് സർക്കാരിൽ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് പോകണമെന്ന് തീരുമാനിക്കപ്പെടുന്നതിന് പകരം ആ പണം ഇങ്ങ് പോന്നോട്ടെ എന്ന് വിചാരിച്ച് ഇനി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ചയാണെങ്കിൽ പോലും ആ വീഴ്ചയെ എന്തുകൊണ്ടാണ് അവർ സ്വയം ആസ്വദിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് മാതൃകാപരമായി ഇവർക്കെതിരെ ശിക്ഷാ നടപടി ഉണ്ടാവണം. എത്രയും പെട്ടെന്ന് ഇവരെ, പ്രത്യേകിച്ച് അധ്യാപക തസ്തികകളിലാണെങ്കിൽ അവർ ഇമ്മീഡിയറ്റ് ഇഫക്റ്റ് അവരെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം. അതല്ലെങ്കിൽ വളരെ അപകടം പിടിച്ചതായിരിക്കും. എന്തായാലും സർക്കാർ വൈകിയാണെങ്കിലും അങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നു. ഇൻഫർമേഷൻ കേരള മിഷൻ്റെയും സ്പാർക്കിൻ്റെയും ഉദ്യോ ഉദ്യോഗസ്ഥരാണ് അത് കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായും അത് കൈയിട്ട് വാരലാണ്. സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ലജ്ജാകരമായ നാണക്കേടുണ്ടാക്കുന്ന ഒരു അല്പം ഉളുപ്പില്ലാത്ത ഒരു വർഗമായി മാറിയവരാണ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ആ പണം ആർക്കുള്ളതാണ് എന്നത് ഒരു നിമിഷം ആലോചിച്ചിരുന്നെങ്കിൽ അവർക്കിത് ചെയ്യുവാൻ കഴിയുമായിരുന്നില്ലെന്നാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് കൈയിട്ട് വാരൽ തന്നെയാണ്. സുജയ.
സാമൂഹ്യ സുരക്ഷാ pension എന്നാണ് അതിന്റെ പേര്. ഇവർക്ക് ഏത് രീതിയിലാണ് ഈ സുരക്ഷിതത്വം വേണ്ടത് എന്നുള്ളതാണ് ഡോക്ടർ അരുൺ പറഞ്ഞത് കേട്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയത്. എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളോടെ സുഖ ലോലുപരായി ജീവിക്കാൻ കഴിയുന്ന അത്ര ശമ്പളം വാങ്ങുന്നവരാണ്, സർക്കാരിന്റെ ശമ്പളം പറ്റുന്നവരാണ് ഈ ഒരു വൃത്തികേട് കാട്ടിയത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്. ഇത് തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് അവർക്ക് എത്ര കാലമായി ചെയ്യാൻ സാധിക്കുന്നു എന്നതുകൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. അർഹരായവർക്ക് pension കിട്ടുന്നില്ല.
രണ്ട് ദിവസം മുൻപാണ് നമ്മൾ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പതിനാറ് മാസമായി pension കിട്ടുന്നില്ല എന്നൊരു വാർത്ത സംപ്രേഷണം ചെയ്തത്. pension മുടങ്ങിക്കിടക്കുന്നതിന്റെ ആവലാതികൾ ഒരു ഭാഗത്ത് ഉയരുമ്പോഴാണ് അർഹതയില്ലാത്ത pension സ്വന്തം സുരക്ഷിതത്വത്തിനായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇങ്ങനെ തട്ടിയെടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഏത് കാറ്റഗറിയിലാണ്, ഏത് ഹെഡറിലാണ് ഇവർക്ക് ഈ pension അവകാശമുള്ളത്? അത് ശരിക്കും ഇവരുടെ പട്ടിക പുറത്തുണ്ട്. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേരല്ലേ ഉള്ളൂ. ഈ S S L C plus two ഫലമൊക്കെ നേരത്തെയൊക്കെ പത്രങ്ങളിലൊക്കെ പ്രസിദ്ധീകരിക്കുന്നത് പോലെ പൂർണ്ണമായും ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരുടെ പേരും ചിത്രവും അടക്കം പ്രസിദ്ധീകരിക്കണം എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. കാരണം ഇവരെയൊക്കെ പൊതുസമൂഹം കാണണമെന്നേ. പൊതുജനങ്ങളിൽ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി കൊണ്ടുവന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ ഇങ്ങനെ അടിച്ചു മാറ്റുന്നവരെ പൊതുജന മധ്യത്തിൽ അവരെ നാണം കെടുത്തുകയാണ് വേണ്ടത്. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഈ ക്ഷേമ പെൻഷന്റെ മാനദണ്ഡം എന്താണ് എന്നത് കൂടി പറയാം. അതും കൂടി വെച്ച് നോക്കുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഇവർ ചെയ്തിരിക്കുന്ന തെറ്റിൻ്റെ ഒരു കാഠിന്യം മനസ്സിലാക്കുക. വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ താഴെയായിരിക്കണം. ഈ പറയുന്ന ആർക്കെങ്കിലും ഒരു ലക്ഷത്തിൽ താഴെയായിരിക്കുമോ വാർഷിക വരുമാനം? എങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാലും. രണ്ടാമത്തേത്, സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ ഉള്ളവരാകരുത്. സർവീസിലിരിക്കുന്നവരാണ്, സർവീസ് പെൻഷൻ അല്ല, സർവീസിലിരിക്കുന്ന ആളുകളാണ്. കുടുംബ pension നമുക്ക് മാറ്റിക്കളയാം. ആദായ നികുതി അടയ്ക്കുന്നവർ ആകരുത്. ആദായ നികുതി സ്ലാബിൽപ്പെടുന്നവരായിരിക്കും ഈ സർക്കാർ ഉദ്യോഗസ്ഥരിൽ എൺപത് ശതമാനം ആളുകളും എന്നുള്ളത് ഉറപ്പാണ്. രണ്ട് ഏക്കറിൽ കൂടുതൽ സ്ഥലമുണ്ടാകരുത്. അത് ഡിസ്പ്യൂട്ടബിൾ ആണ്, അതുകൊണ്ട് ഞാനത് വിടുന്നു. വാർദ്ധക്യ pension കൊടുക്കുന്നത് അറുപത് വയസ്സിന് മുകളിൽ. അവിവാഹിതർക്കുള്ള pension അൻപത് വയസ്സിന് മുകളിൽ. കർഷക തൊഴിലാളി pension ആണെങ്കിൽ അറുപത് വയസ്സിന് മുകളിൽ. ഈ അൻപത്തിയാറ് അൻപത്തി അൻപത്താറല്ലേ ഇപ്പോഴത്തെ pension പരിധി എന്ന് പറയുന്നത്? അൻപത്താറ് വയസ്സിന് താഴെയുള്ള ഈ സർക്കാർ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് ഈ ക്ഷേമ pension പട്ടികയിൽ ഉൾപ്പെടുന്നത്? ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരും അവിവാഹിതർ അവിവാഹിതരാണോ? അതായത് വിവാഹം കഴിക്കാത്തവർക്കുള്ള അൻപത് വയസ്സിന് മുകളിലുള്ള pension വാങ്ങുകയാണോ അവർ? ഈ വാങ്ങിക്കുന്നവരെല്ലാം അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണോ? ഏത് കാറ്റഗറിയിലാണ് ഇവർ pension അർഹത നേടിയത്? അതൊരു വലിയ കുറ്റകൃത്യമാണ്, ഒരു ക്രൈമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
നാളെ നമ്മുടെ ഒരു ബ്രേക്കിംഗ് അത്.
ആ, ഒരു ക്രൈമാണ് അത് നടന്നിരിക്കുന്നത്. ഇവിടെ ഈ ഉയർന്ന ശമ്പളം വാങ്ങുന്നവരാണ്. ഡോക്ടർ അരുൺ നേരത്തെ ശമ്പളത്തിന്റെ കണക്കൊക്കെ കൃത്യമായി പറഞ്ഞു. അങ്ങേക്കറിയാമല്ലോ, ഒരു കോളേജ് അധ്യാപകനായിരുന്നു താങ്കൾ. അപ്പോൾ കിട്ടുന്ന ശമ്പളം എത്രയാണ്? അതിൽ അത് ആ ഒരു അതേ ശ്രേണിയിൽ തന്നെ ശമ്പളം വാങ്ങുന്ന ആളുകൾ ഒരു നാണവുമില്ലാതെ ഈ സാമൂഹ്യ സുരക്ഷാ pension കൈയിട്ട് വാരാനായി, പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാം. അതിനേക്കാൾ വൃത്തികെട്ട ഒരു കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആരോഗ്യവകുപ്പിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല്, മെഡിക്കൽ എഡ്യൂക്കേഷൻ നൂറ്റി ഇരുപത്തിനാല്, ആയുർവേദം നൂറ്റി പതിനാല്, ഇങ്ങനെ പോകുന്ന ആ കാറ്റഗറി ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരാണ്. ഇവര് ഈ ക്ഷേമ pension അർഹതയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ക്ഷേമ pension അർഹതയുണ്ട് എന്ന് ഈ തദ്ദേശ സ്ഥാപനങ്ങൾ സാക്ഷ്യപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ സാക്ഷ്യപ്പെടുത്തി കൊടുത്ത ആ ഉദ്യോഗസ്ഥൻ ആരാണ്? ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർക്കും അങ്ങനെ സാക്ഷ്യപ്പെടുത്തി കൊടുത്ത ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടാകുമല്ലോ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിൽ. അയാളെയും പണിഷ് ചെയ്യണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ സർക്കാർ എടുക്കേണ്ട നിലപാട്. അയാളും പണിഷബിൾ ആയിട്ടുള്ള ഒരു ഒഫൻസ് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു കുറ്റകൃത്യത്തിന് കൂട്ടു നിൽക്കുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസറാണ് എന്ന് അറിയാതെയൊന്നുമല്ലല്ലോ ഈ pension വേണ്ടിയിട്ടുള്ള ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി കൊടുത്തത്. രണ്ടാമത്തെ കാര്യം, ഇന്ന് മന്ത്രി പറഞ്ഞത് മുതലും പലിശയും ഒക്കെ തിരിച്ചു പിടിക്കും എന്നാണ്. ക്ഷേമ പെൻഷനും അതിന്റെ എത്ര കാലമായി വാങ്ങുന്നു അതിന്റെ പലിശയും വാങ്ങുമെന്നാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ക്ഷേമ പെൻഷനും പലിശയുമല്ല. ഈ ക്ഷേമ pension അവരെടുത്തോട്ടെ, അവർ ആ കാലയളവിൽ വാങ്ങിച്ച ശമ്പളം തിരിച്ചു പിടിക്കണം. സർക്കാരിൽ നിന്ന് വാങ്ങിച്ച ശമ്പളം സർക്കാർ തിരിച്ചു പിടിക്കണം. എന്നിട്ട് അത് പാവങ്ങൾക്ക് കൊടുക്കട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജനോപകാരപ്രദമായ കാര്യങ്ങൾക്ക് ചെലവഴിക്കട്ടെ. ഒരു ലക്ഷവും ഒക്കെ ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ആ ഒരു ലക്ഷവും അരലക്ഷവും എൺപത്തയ്യായിരവും ഒക്കെ പല കാറ്റഗറിയിൽ ശമ്പളം വാങ്ങുന്ന ആളുകളുണ്ടാവുമല്ലോ. ആ ശമ്പളം തിരിച്ചു പിടിക്കണം. എത്ര കാലമായി pension വാങ്ങുന്ന അവർ pension വാങ്ങിക്കോട്ടെ, അവർക്ക് pension ആവശ്യമുണ്ടായിട്ടായിരിക്കുമല്ലോ. pension കയ്യിലിരിക്കട്ടെ, ശമ്പളം ഇങ്ങനെ തിരിച്ചു വാങ്ങിക്കണം. ശമ്പളം തിരിച്ചു വാങ്ങിയിട്ട് അത് സർക്കാരിലേക്ക് കണ്ടുകെട്ടണം. മാത്രമല്ല, ഡോക്ടർ അരുൺ പറഞ്ഞതുപോലെ അവരെ ഈ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്താലൊന്നും ഒരു കാര്യവുമില്ല. അവരിനി സർവീസിൽ തുടരാൻ യോഗ്യരല്ല. ഒരു സർക്കാർ സർവീസിലേക്ക് കയറുമ്പോൾ അവർ മിനിമം കാണിക്കേണ്ട ഒരു മാന്യതയും സത്യസന്ധതയും ഉണ്ട്. ആ സത്യസന്ധതയില്ലാത്ത ഉദ്യോഗസ്ഥരെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിക്കുക? അതുകൊണ്ട് അവരെ ഡിസ്മിസ് ചെയ്യണം, അവരുടെ ആ കാലയളവിലെ ശമ്പളം തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു നടപടിയിലേക്ക് കടക്കണം. മാത്രമല്ല, അവരുടെ പേരുകളൊക്കെ മറച്ചു വെക്കേണ്ട ഒരു കാര്യവുമില്ല. ഏത് സർവീസിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരുണ്ടെങ്കിൽ അത് ആരോഗ്യമന്ത്രി തന്നെ പറയണം ഏതൊക്കെ ശ്രേണിയിൽ ജോലി ചെയ്യുന്നവരാണ്, അവരെങ്ങനെയാണ് ഈ pension അർഹത നേടിയത്. അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ. എങ്ങനെയൊക്കെയാണ് ഇവർ കയറിക്കൂടിയിരിക്കുന്നത്, ഏതൊക്കെ ഭാഗങ്ങളിലാണ്? ഇപ്പോൾ രണ്ട് പ്രൊഫസേഴ്സ് ഉണ്ട് എന്ന് താങ്കൾ പറഞ്ഞു. അതൊക്കെ ഏത് ആരൊക്കെ ഏതൊക്കെ വ്യക്തികളാണ്? അതായത് ഇത്രയും ഉന്നതമായ ജോലി കിട്ടിയിട്ട് ആ ജോലിയുടെ ശമ്പളം വാങ്ങുന്നതിനൊപ്പം പാവപ്പെട്ടവൻ വാങ്ങുന്നത് പോലെ ഈ ഒരു പെൻഷനും കൂടി വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അക്രമമാണ്. എങ്ങനെ ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നു?
ഞാൻ ദഹിക്കുന്നു അല്ലേ?
അതാണ് ചോദ്യം. അതെ, ഇത് ഈ ആയിരത്തി അറുന്നൂറ് രൂപ ആ പാവങ്ങൾക്ക് കൊടുക്കേണ്ടത് ഇങ്ങനെ തട്ടിച്ചും വെട്ടിച്ചൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതുകൊണ്ടൊക്കെ എന്ത് ചെയ്യാനാണ് അവർ ഈ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. നമ്മൾ മസ്റ്ററിംഗ് വളരെ കാര്യക്ഷമമാണ് എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ മസ്റ്ററിംഗ് നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇത് പുറത്തു വരാതെ ഇത്രയും കാലം ഇരുന്നത്? ഇപ്പോഴാണ് ഈ ക്രോസ് മാച്ചിങ്ങിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പരിശോധനയിലൂടെ വരുന്നത്. വൈകിയാണെങ്കിലും അത് വന്നത് നന്നായി. അക്കാര്യത്തിൽ സർക്കാരിനെ അഭിനന്ദിക്കുക തന്നെ വേണം. എന്തായാലും ഇങ്ങനെ വലിയ തട്ടിപ്പ് കാട്ടിയവർ, അത് ആസൂത്രിതമായി കാട്ടിയ തട്ടിപ്പാണെങ്കിൽ അതിന് സഹായിച്ചവർ കൂടി പുറത്തേക്ക് വരേണ്ടതുണ്ട്. അർഹരായവർക്ക് pension കിട്ടാത്ത കാലത്താണ്, മറിയക്കുട്ടി ചേച്ചിയൊക്കെ ചട്ടിയെടുത്ത് നിൽക്കുന്ന സമയത്താണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥരിങ്ങനെ അവരുടെ പാവപ്പെട്ട ഈ pension വാങ്ങി പുട്ടടിച്ചത് എന്നുള്ളത് നമുക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് അവരെ ശിക്ഷിക്കുക തന്നെ വേണം. പേരിനൊരു നടപടി പോരാ. സർവീസ് സംഘടനകളുടെയൊക്കെ ഭാഗമായിരിക്കുമല്ലോ ഈ സർക്കാർ സർവീസിലുള്ള ആളുകൾ. അപ്പോൾ വെറുതെ ശാസിച്ച് വിട്ടാൽ പോരാ, നല്ല തല്ല് കൊടുക്കണ നടപടിയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, Unni Balakrishnan.
ഞാനിതിനകത്ത് നിങ്ങളോട് രണ്ടുപേരോടും പൂർണ്ണമായി യോജിക്കുന്നു. എന്ന് മാത്രമല്ല, നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ആ വൈകാരികമായിട്ടുള്ള ആർഗ്യുമെൻസും അതുപോലെ തന്നെ ആ വളരെ പ്രധാനപ്പെട്ട എല്ലാ വാദമുഖങ്ങളോടും യോജിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വെറുതെ ഒരു കണക്ക് നോക്കിയിരുന്നു. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണല്ലോ ഒരു മാസത്തെ pension എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ പന്ത്രണ്ട് മാസം ആയിരത്തി അറുന്നൂറ് രൂപ വെച്ചിട്ട് ഒരാൾക്ക് കിട്ടുക, അത് കൃത്യമായി കൊടുക്കുകയാണെങ്കിലും ഇല്ലെങ്കിലും ഒരാൾക്ക് കിട്ടുക എന്ന് പറയുന്നത് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു വർഷം ഒരാൾക്ക് കിട്ടുക. ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേരാണ് ഈ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് വാങ്ങിച്ചിരിക്കുന്നത്. അതിൻ്റെ തുക എത്രയാണെന്നറിയാം? രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ത്രീ ക്രോർ റുപ്പീസാണ് ഒരു വർഷം ഈ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേര് നമ്മുടെ ഖജനാവിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ സാങ്കേതികത്വം എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ പോയാൽ നമ്മളത് അന്വേഷിക്കുമല്ലോ, അല്ലേ? എങ്ങനെയാണ് ആ ഒരു രൂപ പോയത് എന്ന് അന്വേഷിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും നമ്മളറിയാതൊരു തുക വന്നാൽ ആ തുക വരുന്നതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കണ്ടേ? ഇപ്പോൾ പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ അതങ്ങനെ കൃത്യമായി കൊടുക്കുന്നില്ലെങ്കിലും ഒരു ഒരു സമ്മായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, മൂന്ന് മാസത്തത് അല്ലെങ്കിൽ രണ്ട് മാസത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗഡുക്കളായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ഈ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ എന്തെങ്കിലും ഒരു സാങ്കേതിക പിഴവിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്ന് അന്വേഷിക്കട്ടെ, എങ്ങനെയാണ് ഈ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നതെന്ന്. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു രൂപ പോവുകയാണെങ്കിൽ ഞാൻ അന്വേഷിക്കുന്ന പോലെ തന്നെയാണ് എൻ്റെ അക്കൗണ്ടിൽ ഞാൻ അറിയാതൊരു പൈസ വന്നാലും നമ്മൾ അന്വേഷിക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരായിരിക്കുക, സ്കൂൾ അധ്യാപകരായിരിക്കുക, ആരോഗ്യ വകുപ്പിൽ ജീവനക്കാരായിരിക്കുക. ഞാൻ നോക്കുമ്പോൾ ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരുടെ ഒരു രസകരമായ വെച്ചാൽ കേരളത്തിൽ ഒരു വകുപ്പും ഇനിയില്ല എന്നാണ് തോന്നുന്നത്. എല്ലാ വകുപ്പുകളിലും പെട്ട ജീവനക്കാരുണ്ട് ഇതിനകത്ത്. ഹോമിയോപ്പതി, ആയുർവേദം, കൃഷി, റവന്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ്, എല്ലാ വകുപ്പുകളിലും പെട്ടിട്ടുള്ള ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരാണ് ഈ പണം കൈപ്പറ്റിയിരിക്കുന്നത്. ഈ പണം എങ്ങനെ അവരുടെ അക്കൗണ്ടിലേക്ക് പോയി? ആ എങ്ങനെയാണ് ഈ പിന്നെ ഇവരതിന് അർഹത നേടിയത്? ഇവർ നേരിട്ട് വന്നിട്ട് ഇത്തരത്തിലുള്ള അപേക്ഷ ആയിരത്തി അറുന്നൂറ് രൂപ, എൺപത്തയ്യായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരാൾ ആയിരത്തി അറുന്നൂറ് രൂപയുടെ pension സംഘടിപ്പിച്ച് കളയാമെന്ന് വിചാരിക്കുന്ന ഒരു മാനസികാവസ്ഥ ഭയങ്കര അപകടകരമായ മാനസികാവസ്ഥയാണ്. അപ്പോൾ എങ്ങനെ അത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊരു വലിയ അന്വേഷണം സർക്കാർ നടത്തേണ്ടതുണ്ട്. അങ്ങനെ നടത്തുമ്പോൾ മാത്രമേ എവിടെയാണ് പിഴവ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. പക്ഷേ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ അറുപത് ലക്ഷം അല്ലേ, അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർ അവരുടെ ഒരു എന്താ പറയുക, മരുന്നിൻ്റെ പൈസ, റേഷൻ വാങ്ങിക്കാനുള്ള പൈസ, ഇതിനൊക്കെയാണല്ലോ നമ്മൾ ഈ സാമൂഹ്യ സുരക്ഷാ pension നൽകുന്നത്. ആ പൈസ വാങ്ങിച്ച് അവരുടെ ഒരു മാസത്തെ റേഷനും ഒരു മാസത്തെ മരുന്നും വാങ്ങിക്കാനുള്ള പൈസയാണ് ഈ പറയുന്ന നല്ല ശമ്പളം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ജീവനക്കാരിങ്ങനെ തട്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ വീഴ്ച എവിടെയാണ് സംഭവിച്ചതെന്നുള്ളത് സർക്കാർ കണ്ടെത്തണം. നിശ്ചയമായും ഇക്കാര്യത്തിൽ ഇത്രയും മോശപ്പെട്ടൊരു മനസ്ഥിതിയോടുകൂടി പ്രവർത്തിച്ച് ഈ പൈസ ആരെങ്കിലും മനഃപൂർവ്വമായി തട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ വലിയ രീതിയിൽ ശിക്ഷിക്കപ്പെടണം. ആ പൈസ തിരിച്ചു പിടിക്കുന്നിടത്ത് മാത്രം ആ കാര്യം അവസാനിക്കുന്നില്ല. വലിയ നടപടികൾ സർക്കാർ തലത്തിൽ അക്കാര്യത്തിൽ ഉണ്ടാകണം. തുടർന്നും അന്വേഷണം പുരോഗമിക്കുമെന്നാണ് അറിയുന്നത്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇനി എത്ര വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇതൊരു അന്തിമ കണക്കല്ല കേട്ടോ. ഇപ്പം ആദ്യത്തെ അന്വേഷണത്തിൽ വന്നിരിക്കുന്നതാണ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേര്. ബാലഗോപാൽ ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത് അന്വേഷണം തുടരാൻ പോവുകയാണ് എന്നാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി എത്ര പേര് വരും എന്നറിയില്ല, എത്ര പൈസ തട്ടിച്ചിട്ടുണ്ട് എന്നറിയില്ല. ഇനി ഇത് തട്ടിപ്പ് തന്നെയാണോ അതോ സാങ്കേതികമായി സംഭവിച്ച പിഴവുകളാണോ? ഇക്കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ ഉറച്ചു നിൽക്കുന്നു. നമ്മൾ അറിയാത്തൊരു പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതല്ല മനഃപൂർവ്വമായി ഇത്തരം ഒരു തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്ന ഒരു pension പൈസയ്ക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് നൽകുന്ന ഒരു pension പൈസയ്ക്ക് വേണ്ടി ഒരു തട്ടിപ്പ് നടത്തുന്നുണ്ടെങ്കിൽ അത് ഭീകരമായ മാനസികാവസ്ഥയാണ്, ഒരു മനോരോഗമാണ്. ഈ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടിയൊക്കെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ പോയി നിന്നിട്ട് ഒരു പേപ്പർ ഫില്ല് ചെയ്ത് കൊടുത്ത് ഈ പൈസ സംഘടിപ്പിക്കുക എന്നൊക്കെ പറയുന്നൊരു മനോരോഗമാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം.
ഈ ആയിരത്തി അറുന്നൂറ് രൂപയെന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസത്തേക്കാണേ, ഒരു ദിവസം അൻപത്തഞ്ച് രൂപയാണ്.
ആ മുപ്പത് ദിവസത്തേക്ക് അതാണ് അൻപത്തഞ്ച് രൂപ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, അൻപത്തഞ്ച് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന മനോവൈകൃതം ഈ പറയുന്ന ആൾക്കാർ കാണിച്ചത്. തീർച്ചയായിട്ടും അവർ സമൂഹത്തിൽ ഒരു മിനിമം പാസ് വേണമല്ലോ ഈ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടിരിക്കുക. നമ്മളൊക്കെ പറയുന്നൊരു കാര്യമില്ലേ, പ്രത്യേകിച്ച് അധ്യാപകരായിട്ടിരിക്കുന്ന സമയത്തൊരു മിനിമം സോഷ്യൽ പാസ് വേണ്ടേ?
പിന്നെ
ആ മിനിമം സോഷ്യൽ പാസ് ഇവർക്ക് കിട്ടുന്നില്ലെങ്കിൽ എങ്ങനെയാണ് കുട്ടികളുടെ മുഖത്ത് നോക്കി അവർക്ക് പറയാൻ കഴിയുക? മൂന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരാണ്, രണ്ട് കോളേജ് അധ്യാപകരാണ്, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് പേരാണ്. എല്ലാവരും അധ്യാപകരല്ല, മറ്റുള്ള ജീവനക്കാരും ഉണ്ട്. ഇവരൊക്കെ നാളെ വിദ്യാർത്ഥികളുടെ മുന്നിൽ പോയി നിൽക്കുമ്പോൾ അനർഹമായി ഈ ഒരു ദിവസത്തെ അൻപത്തഞ്ച് രൂപ ഏതോ ഒരു സാധാരണക്കാരനായ കൂലിപ്പണിക്കാരൻ്റെ അസുഖം ബാധിച്ച് പ്രഷറും ഷുഗറും വാതവും ഒക്കെ ബാധിച്ച് ആശുപത്രിയിൽ പോയി നിൽക്കേണ്ട ഒരു സാധാരണ ഒരു അമ്മൂമ്മയുടെ ഒരു അമ്മയുടെ പണമാണ് ഇവരടിച്ചുകൊണ്ട് പോകുന്നത്. ഇതിനേക്കാൾ വലിയ കൊള്ളയുണ്ടോ ആ അർത്ഥത്തിൽ? അപ്പോൾ അതുകൊണ്ട് വൈ അത് വൈകാരികമായി നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും അങ്ങനൊരു തലമുണ്ട്. തീർച്ചയായിട്ടും സർക്കാർ ആ തലം കൂടി പരിശോധിക്കണം. പിഴ ഈടാക്കുക എന്നത് മാത്രമാകരുത് ഈ കാര്യത്തിൽ സർക്കാർ ചെയ്യേണ്ടത്. ഒരുപാട് പേര് സർക്കാർ സർവീസിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ടല്ലോ. ഇങ്ങനെയുള്ള പുഴുക്കുത്തുകളെ സർക്കാർ സർവീസിൽ നിന്ന് നിങ്ങൾ നീക്കം ചെയ്യുക തന്നെ വേണം. കാര്യം ഇങ്ങനെയുള്ളവരുമായിട്ട് ഒരു സർവീസും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കൈയിട്ട് വാരലോ എന്ന ചോദ്യത്തിന് യെസ് എന്ന് തന്നെയാണ് മൂന്ന് പേരുടെയും അഭിപ്രായം.
Meet the Editors.